നമസ്കാരം, Heavenly Herd Stories മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിഷ്ണു. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നാടൻ പശുവിൻ്റെ ചാണകത്തിൽ നിന്ന് എങ്ങനെയാണ് ഭസ്മം ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലും വീട്ടിലൊക്കെ ആണെങ്കിലും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് ഭസ്മം. വളരെ ഭക്തിയിലും ആദരപൂർവ്വവും നമ്മുടെ പൂജാമുറികളിൽ വെക്കുന്നതും അതുപോലെ തന്നെ അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞാൽ പ്രസാദമായി കിട്ടിയിട്ട് നമ്മൾ വളരെ ബഹുമാനത്തോടെ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ് ഭസ്മം. പക്ഷെ നിങ്ങളാരും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാവില്ല അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത്. ഞങ്ങളുടെ നാട്ടിൽ ഇത്ര സുലഭമായി കിട്ടുന്നൊരു സാധനം നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണോ അതുപോലെ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നോ എന്നുള്ളത് നമ്മളാരും പലരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ഇപ്പോൾ ഇറങ്ങുന്ന പല ഭസ്മങ്ങളിലും പല കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പല കരിമ്പിൻ്റെ ചണ്ടി അതുപോലെ മറ്റു പല വസ്തുക്കളും കത്തിച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് ആരോഗ്യത്തിനും അതുപോലെ ശ്വാസകോശത്തിനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചാണകം, നാടൻ പശുവിൻ്റെ ചാണകം കൊണ്ട് ഭസ്മം ഉണ്ടാക്കുന്ന പ്രോസസ്സാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര കഠിനമാണിത്, എത്ര ടൈം എടുക്കുന്നതാണെന്ന്. ഇത്ര ചീപ്പായിട്ട് നമ്മുടെ നാട്ടിൽ വിറ്റ് പോകുന്ന ഈ ഭസ്മം ഒരിക്കലും ഇത്രയും ടൈം കൺസ്യൂമിങ്ങും അതുപോലെ തന്നെ സമയമെടുത്തുള്ളതാണ്, ഉണ്ടാക്കാനും വിൽക്കാനും ഒരിക്കലും കഴിയില്ല എന്നുള്ള തിരിച്ചറിവും കൂടി നമുക്ക് അന്നേരം മനസ്സിലാവും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, അതുപോലെ ഷെയർ ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ശിവരാത്രിക്ക് വരികയാണ്, നമ്മൾ കൂടുതൽ ഇപ്പം നാട്ടിലേക്ക് ഭസ്മം ഒഴുകി തുടങ്ങും. അതുപോലെ തന്നെ എല്ലാവരും വാങ്ങാനും നിൽക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് ശുദ്ധമായ നാടൻ പശുവിൻ്റെ ചാണകം കൊണ്ട് ഭസ്മം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് ഈ വീഡിയോയിൽ കാണാം.
ഇന്ന് നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് നമുക്ക് ശുദ്ധമായ ഭസ്മം ഉണ്ടാക്കുന്നത് എന്നാണ്. അപ്പോൾ ഭസ്മം ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാമായിരിക്കും. പശുവിൻ്റെ ചാണകത്തിൽ നിന്നാണ് നമ്മൾ ഭസ്മം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാദ്യം വേണ്ടുന്നത് നാടൻ പശുക്കളുടെ ഫ്രഷായിട്ടുള്ള ചാണകം എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ചാണകം കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകും. മറ്റ് സങ്കരയിനം പശുക്കളുടെ ചാണകമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകും, വളരെ ലൂസായിട്ട് മോശമായൊരവസ്ഥയിലായിരിക്കും. ഇത് നമുക്കൊട്ടും സ്മെല്ലില്ല, നമുക്ക് കയ്യിലെടുക്കുമ്പോൾ പോലും ഒന്നും തോന്നില്ല, അത്ര നല്ല പ്യുവറായിട്ടുള്ള ചാണകമാണത്. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് വേസ്റ്റുകളൊന്നും പലപ്പോഴും നമ്മൾ ചാണകം എടുക്കുമ്പോൾ പശുവിന് കൊടുക്കുന്ന പുല്ല്, വൈക്കോല്, ഇതൊക്കെ ചിലപ്പോൾ വേസ്റ്റായിട്ട് വരും. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് നമ്മൾ ഫ്രഷായിട്ടുള്ള ചാണകം വേണം ഇതിന് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ചാണകം മാത്രമാണ്, വേറെ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. ഈവൻ വെള്ളം പോലും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. വെറുതെ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യേണ്ടത് ആദ്യം. അപ്പോൾ അതിനകത്ത് ആ കട്ടകളും ഉരുളകളും ഒക്കെ കളഞ്ഞ് നന്നായിട്ട് പൊടിഞ്ഞു വരണം. നന്നായിട്ടത് അത് നന്നായിട്ട് മസാജ് മിക്സ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഉരുളകളാക്കി എടുക്കാൻ സാധിക്കണം. നമ്മളിപ്പം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പൊടി കുഴക്കുന്നത് പോലെ വളരെ സ്മൂത്തായിട്ട് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ രണ്ട് കൈകളിലും ഇതേപോലെ ഉരുളകളാക്കി മാറ്റുന്നു. ഈ ഉരുളകൾ അതിന് ശേഷം പ്രതലത്തിൽ വെച്ചിട്ട്, ഒരു പരന്ന പ്രതലത്തിൽ വെച്ചിട്ട് മിക്സ് ചെയ്ത് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ പരത്തുമ്പോൾ റൗണ്ട് ഷേപ്പിലാണ് സാധാരണ ചാണക വരളികൾ ഉണ്ടാക്കുന്നത്. അത് റൗണ്ട് ഷേപ്പ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. നമുക്ക് എങ്ങനെയാണോ സാധിക്കുന്നത് ആ അതേ ഷേപ്പിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പക്ഷെ വളരെ ലൈറ്റായിട്ട് വെയിറ്റ് കുറഞ്ഞ് വളരെ കനം കുറച്ച് നമ്മൾ പരത്തിയാൽ മാത്രമാണ് നമുക്കത് ഈസി ആയിട്ട് കത്ത കത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ ഇതേപോലെ നമുക്ക് ധാരാളം ചാണക വരളികൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ചാണക വരളിയിൽ നിന്നാണ് നമ്മളിനി അടുത്ത സ്റ്റേജിലേക്ക്, ഭസ്മം ഉണ്ടാക്കാനുള്ള അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അത് ഉണങ്ങി വന്നു കഴിയുമ്പോൾ വളരെ കനം കുറവാണ്, പൊട്ടിയൊന്നും പോയിട്ടില്ല, വളരെ ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ലഭിക്കുന്ന പല ഭസ്മങ്ങളും ഇതുപോലെ ചാണകത്തിൽ നിന്നൊന്നുമല്ല, പലതും കെമിക്കൽസാണ്, അല്ലെങ്കിൽ വേസ്റ്റുകളൊക്കെ കത്തിച്ചിട്ടാണ് ഭസ്മം എന്ന പേരിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷെ നാടൻ പശുക്കളുടെ ചാണകത്തിൽ നിന്ന് വേണം നമ്മൾ ശരിക്കും പ്യുവറായിട്ടുള്ള ഭസ്മം ഉണ്ടാക്കാൻ. അത് നമ്മൾ കത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇഷ്ടികകളൊക്കെ അടുക്കി വെച്ചിട്ട് ഒരു ഹോമകുണ്ടം ഉണ്ടാക്കി അതിൻ്റെ മധ്യത്തിൽ ഈ ചാണക വരി വരളികൾ ഓരോന്നോരോന്നായി അടുക്കി വെച്ചിട്ട് കത്തിക്കുകയാണ്. അപ്പോൾ അടുക്കി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനകത്തുകൂടി നന്നായിട്ട് എയർ പാസ് ചെയ്യാൻ പാകത്തിന് വേണം അടുക്കി വെക്കാൻ. ഇല്ലെങ്കിൽ അത് കത്തില്ല. ആദ്യമേ കത്തുന്നത് പിന്നെ അത് അണഞ്ഞു പോവും. അപ്പോൾ അത് സക്സസ് ആവില്ല. അപ്പോൾ നന്ന നല്ല ഗ്യാപ്പ് ഇട്ട് ആ ഒരു ഭംഗിയിൽ നമ്മൾ നന്നായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. സാധാരണ ഭസ്മം നമ്മൾ ഉണ്ടാക്കുന്നതൊരു സന്ധ്യ സമയത്താണ് നമ്മൾ കത്തിക്കുന്നത്. എന്നിട്ട് ഇതേപോലെ അരളികൾ അടുക്കി അടുക്കി വെച്ച് കൊടുക്കും. അപ്പോൾ ഏകദേശം രാവിലെ ആകുമ്പോൾ അതവിടെ ഇരുന്ന് കത്തി പൂർണ്ണമായിട്ടും കത്തി നമുക്ക് ചാരം ലഭിക്കും. അപ്പോൾ ഇവിടെ ഇത് മുഴുവനും കത്തി തീർന്ന് നമുക്ക് ഇത്രത്തോളം ചാരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ചാരം ഇനി നമ്മൾ ചെയ്യുന്നത് വാവട്ടമുള്ള വലിയൊരു പാത്രത്തിലേക്ക് എടുക്കുന്നു. അതിനുശേഷം നമ്മളത് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിനകത്ത് കാണുമ്പോൾ അറിയാം കുറേ ഭാഗങ്ങളൊക്കെ കത്താതെ ഉണ്ടാവും, കുറേ കട്ടകളായിട്ടൊക്കെ ഉണ്ടാവും, പിന്നെ ഒരു ബ്ലാക്ക് കളർ കാണുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ ധാരാളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടത് മിക്സ് ചെയ്യുന്നു. അപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കത്താതെ കിടക്കുന്ന ഭാഗങ്ങളൊക്കെ വെള്ളത്തിൽ പൊങ്ങി വരും. വേറെ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് മണ്ണ് കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മുടെ കയ്യിൽ കിട്ടും. ഇത് നന്നായിട്ട് വാഷ് ചെയ്യുന്നു. ഇതൊരു രണ്ടോ മൂന്നോ തവണ നമുക്ക് എത്രത്തോളം അത് വെള്ളമൊഴിച്ച് വീണ്ടും വീണ്ടും കഴുകുന്നു അത്രത്തോളം നല്ലതാണ്. അപ്പോൾ ഈ വെള്ളം, പുറമേയുള്ള വെള്ളം മുഴുവനും നമ്മൾ ആ പാത്രത്തിൽ നിന്ന് നീക്കം ചെയ്തതിന് ശേഷം ആ കഴുകിയതിന് ശേഷം ലഭിക്കുന്ന ചാരം അത് വീണ്ടും നമ്മൾ ഉരുളകളാക്കി മാറ്റുന്നു.
സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന ഭസ്മം ഈ ആദ്യം കാണുന്ന ഈ ഉരുളകൾ തന്നെയാണ്. അതിനെ നമ്മൾ വീണ്ടും പ്രോസസ്സ് ചെയ്യുന്നില്ല. പക്ഷേ ഇവിടെ നമ്മൾ കൂടുതൽ പ്യൂരിറ്റിക്ക് വേണ്ടി വീണ്ടും ഈ ഉരുളകളെ നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ വീണ്ടും ഹോമകുണ്ടത്തിൽ വെച്ചിട്ട് നമ്മൾ വീണ്ടും അത് കത്തിക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടെയും നമ്മൾ അതിനൊപ്പം ചാണക വരളികൾ വെച്ചിട്ടാണ് കത്തിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, നമ്മൾ ഇഷ്ടിക അടുക്കി വെച്ചിട്ടൊരു ഹോമകുണ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനൊരു ഹോമകുണ്ടം ഉണ്ടാക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് തുറസായ സ്ഥലത്ത് വെച്ചും അല്ലെങ്കിൽ വലിയൊരു മൺകലമോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടും അതിനകത്ത് വെച്ചും ഒക്കെ കത്തിച്ചിട്ട് നമുക്ക് ഭസ്മം ഉണ്ടാക്കാൻ പല രീതികളുണ്ട്. നമ്മൾ ഹോമകുണ്ടം ഉണ്ടാക്കുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഭാഗത്ത് തന്നെ ഇരുന്നത് കത്തും. അതൊന്നും കത്തിയതിന് ശേഷം ചാരം കാറ്റിലോ മറ്റു ഇതിലോ ഒന്നും പറന്നു പോകില്ല. പിന്നെ അതിനകത്ത് മറ്റു വേസ്റ്റുകളൊക്കെ വന്ന് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഹോമകുണ്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്നും സംഭവിക്കില്ല. വളരെ വൃത്തിയായിട്ട് തന്നെ നമുക്ക് ആ ഭസ്മം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഭസ്മത്തിന് മെഡിസിനൽ വാല്യൂ വളരെ കൂടുതലായിരിക്കും. പിന്നെ അടുക്കി വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും, കണ്ടോ, ഗ്യാപ്പ് ഇട്ടിട്ടാണ് അടുക്കുന്നത്. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പൂർണ്ണമായിട്ട് കത്തി കിട്ടണമെന്നില്ല. അപ്പോൾ പൂർണ്ണമായിട്ട് കത്തി കിട്ടണമെന്നുണ്ടെങ്കിൽ ആ എയർ പാസ് ചെയ്യാൻ പാകത്തിന് ഭംഗിയായിട്ട് അടുക്കി വെക്കുന്നു. അങ്ങനെ അടുക്കി വെച്ചുള്ള ഗുണം ആദ്യം ഒന്ന് കത്തിക്കാൻ മാത്രം നമ്മുടെ ശ്രദ്ധ മതി. പിന്നെ അത് തനിയെ കത്തിക്കോളും. മുഴുവനും കത്തി നമുക്ക് രാവിലെ ആകുമ്പോൾ നമുക്ക് ഇതിൽ കാണുന്നത് പോലെയുള്ള ചാരം നമുക്ക് ലഭിക്കും. ഇങ്ങനെ ഉണ്ടാക്കി ഇത് കത്തി വീണ്ടും നമ്മൾ കത്തിച്ചതിന് ശേഷം നമുക്ക് ആദ്യം കിട്ടിയതുപോലെ തന്നെ നമുക്ക് ആ ചാരം ലഭിക്കും. അതിന് നമ്മൾ വീണ്ടും അത് വാഷ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ചാണകം നിങ്ങൾ കത്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ കത്തിച്ച് നോക്കിയാൽ അറിയും, നമുക്ക് നല്ലൊരു എനർജി ഫീൽ ചെയ്യും. നല്ല ഭയങ്കരമായൊരു ഹീറ്റാണ് നമുക്ക് ഈ ചാണക വരളികൾ കത്തുമ്പോൾ. നമുക്ക് ആ ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. അപ്പം നമ്മൾ ചാണക വരളികൾ മുഴുവൻ അടുക്കി വെച്ചിട്ട് ആ സെക്കൻഡ് സ്റ്റേജിൽ കത്തി വീണ്ടും നമുക്ക് ആദ്യം കണ്ടതുപോലെ തന്നെ ചാരം ലഭിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ വീണ്ടും നമ്മൾ വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വീണ്ടും ക്ലീൻ ചെയ്യുവാണ്.
എത്ര എത്ര തവണ നമ്മൾ ഈ വെള്ളം ഒഴിച്ച് കഴുകുന്നോ അത്ര തവണ അത്രയും അധികം അതിന് പ്യൂരിറ്റി ഉണ്ടാവും. അത് മാത്രമല്ല, കഴുകും തോറും ആ ചാരത്തിൻ്റെ നിറം കളർ വൈറ്റായിട്ട് കൂടുതൽ കൂടുതൽ വൈറ്റായിട്ട് വരും. അപ്പോൾ അത് നമ്മൾ വീണ്ടും ഉരുളകളാക്കി വെച്ചുകൊണ്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കും. ഉണക്കിയെടുത്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും സാധാരണ ഭസ്മത്തിൻ്റെ ഒരു നിറമായിരിക്കില്ല, വളരെ പ്യൂറായിട്ടുള്ള വൈറ്റായിട്ടുള്ള ഒരു നിറത്തിലായിരിക്കും നമുക്ക് ഈ ഭസ്മം കിട്ടുക. ഈ ഭസ്മത്തിൽ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജബാദ്, ആ ഒരു എന്താ പറയുക, ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് നമ്മളത് യൂസ് ചെയ്യാറുണ്ട്. നമുക്ക് മരു മരുന്ന് കടകളിൽ അല്ലെങ്കിൽ പൂജാ സാധനങ്ങൾക്ക് വിൽക്കുന്ന കടകളിൽ നമുക്ക് ആ ഒരു സ്മെല്ലിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഈ സാ ഈ ഒരു മെറ്റീരിയൽ കിട്ടും. ഇത് നിർബന്ധമില്ല, നമുക്ക് ആവശ്യമാണെങ്കിൽ അതും ഇതിനകത്ത് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ വളരെ റെയറായിട്ട് ചില ആൾക്കാർ സ്മെല്ലിന് വേണ്ടിയിട്ട് ഭസ്മം ഉണ്ടാക്കുമ്പോൾ കർപ്പൂരം, പച്ചക്കർപ്പൂരം മിക്സ് ചെയ്യാറുണ്ട്. ഈ ഒരു ഭസ്മം ആണ് നമുക്ക് ലാസ്റ്റ് സ്റ്റേജിൽ കിട്ടുന്നത്. ഇത് വളരെ മെഡിസിനൽ വാല്യൂ ഉള്ളൊരു ഭസ്മമാണ്. ഇത് നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് നമ്മൾ അത് അയച്ചു തരുന്നതാണ്.